Hey guys, welcome back. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഉസ്ബെക്കിസ്ഥാനിലുള്ള നാലാമത്തെ ദിവസമാണ്, അല്ല അഞ്ചാമത്തെ ദിവസമാണ്, ലാസ്റ്റ് ഡേ ആണ്. അപ്പൊ ഇതുവരെയ്ക്കും ഇവിടെ വന്നിട്ട് ഇവരുടെ പുലാവ് നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയാ, ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു പുലാവ് സെന്റർ ഉണ്ട്. അവിടെ വന്ന് കഴിക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ ഇന്നാണ് പറ്റിയത്. മഴയൊക്കെ പെയ്തിട്ട് ഫുള്ള് ഇവിടെ ചെളിയായിട്ടുള്ളത്. ഞാനാണേൽ ഇന്ന് അതൊന്നും പ്രതീക്ഷിച്ചില്ല, മഴ പെയ്യോ മഞ്ഞ് പെയ്യോ ഒന്നും ശ്രദ്ധിക്കാണ്ട് ഞാൻ ഇവിടെ സ്കേർട്ടൊക്കെ എടുത്തോണ്ട് വന്നത് ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ മനസ്സിലായി കാര്യമില്ലാത്ത ഡ്രസ്സൊക്കെ ഞാൻ എടുത്തോണ്ട് വന്നേന്നുള്ള. സോ ഇവിടെ tashkentൽ ഫേമസ് ആയിട്ടുള്ള ഒരു പുലാവ് സെന്റർ എന്ന് പറയുന്നത് ബേഷ് ബോസോൺ എന്ന് പറയുന്ന പുലാവ് സെന്റർ ആണ്. രണ്ടെണ്ണം ഉണ്ട്. ഞാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ നമ്മള് ലൊക്കേഷൻ ഇട്ടിട്ട് ആദ്യം പോയത് ഇതിന്റെ വേറൊരു ബ്രാഞ്ചിലായിരുന്നു. അവിടെ എത്തിയപ്പോ എനിക്ക് മനസ്സിലായി ഇതല്ലെന്ന്. കാരണം ഞാൻ യൂട്യൂബിൽ ഒരാളുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചോദിച്ചപ്പോ അവർ പറഞ്ഞു ഇത് അവരുടെ സെക്കൻഡ് ബ്രാഞ്ച് ആണ്, ഫസ്റ്റത്തെ വന്നിട്ട് വേറെ സ്ഥലത്താണ് പറഞ്ഞ അതിന്റെ ലൊക്കേഷൻ അവർ അടിച്ചു തന്നിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ എക്സാക്ട്ലി ഞാൻ എന്താണോ കണ്ട ആ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്, ബേഷ് ഗോസോണില്. ഇവിടുത്തെ പുലാവിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ World famous ആയിട്ടുള്ള ഒരു പുലാവാണ്. പിന്നെ ഇവരുടെ നാഷണൽ ഡിഷും കൂടെയാണ്. നമുക്ക് ഇവരെങ്ങനെ ഉണ്ടാക്കണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും ഇതിനകത്ത് നിന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്പേസ് തന്നെ ചൂസ് ചെയ്തത്. അവിടെ ആക്ച്വലി കാണാൻ പറ്റും. എന്നാലും ആ ഒരു സെറ്റപ്പ് എനിക്ക് കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഉം, ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ഒരു സാധനം. നമുക്ക് കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള സ്ഥലം തന്നെ മതിയല്ലോ. അല്ല, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പം ആ, ഇവിടെ ഇവരുണ്ടാക്കുന്ന നമുക്ക് അകത്ത് കയറിയിട്ട് കാണാം. ആ, ഇത് വന്നിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ടി വി ടവർ വന്നില്ലേ, അതിന്റെ ഒക്കെ അടുത്തായിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, ഇനി ആരെങ്കിലും ട്രൈ ചെയ്യാൻ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടി വി ടവറിന്റെ അടുത്തുള്ളതാണ് ആ, പഴയത്. അതല്ലെങ്കിൽ ഇവിടെയാണ് ഓപ്പൺ ആയിട്ടുള്ള കിച്ചൺ ഒക്കെ ഉള്ളത്. സോ ഇവിടെ വരണവർക്ക് ഇവിടെ വരാം, അവിടെ വരണവർക്ക് അവിടെ പോകാം. രണ്ടിടത്തും കിട്ടുന്നത് സെയിം പുലാവ് തന്നെയാണ് കേട്ടോ. ഞാനപ്പോ ഉള്ളിലോട്ട് കയറട്ടെ. ഒത്തിരി ലേറ്റ് ആയി. ഇവിടെ വന്ന ശേഷം രാവിലേക്ക് കിടന്ന് ഉറങ്ങുന്നേ. ഉറക്കം മാത്രമല്ല, ഉം, നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് പറ്റുന്നില്ല. കിട്ടാഞ്ഞിട്ടല്ല കേട്ടോ, മര്യാദയ്ക്ക് എണീറ്റ് പോയിട്ട് കഴിക്കാം. അയ്യോ മോനെ, നമ്മുടെ ടി വി ടവർ ഇല്ലേ, കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ടി വി ടവർ പകുതിയും മുങ്ങിട്ടാ ഉള്ളത് മഞ്ഞിൽ. സോ ഞാൻ കാണിച്ചു കേട്ടോ. ഇതുണ്ടോ, ഫുള്ള് ഫുള്ളല്ല പകുതി. ആ ഇനി നമുക്ക് ഈ കിച്ചന്റെ ഉള്ളിൽ കയറാം. ഇവരിവിടെ ഉണ്ടാക്കുന്ന ആ ഒരു സെറ്റപ്പ് ഒക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. അകത്ത് വരട്ടെ, ഭയങ്കര തണുപ്പ് വെളിയിൽ. സോ കേറി വരുമ്പോ തന്നെ ഇവിടെ കൊറേ എന്താ ഇതിന് പറയുന്നേ, ഇതിനെന്താ പറയുന്നേ, കൊറേ അടുപ്പുകൾ, കൊറേ ബ്രെഡുകൾ. ഇതൊക്കെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നതാണേ, ഫ്രഷ് ആയിട്ട്.
ഇത് ഇവരുടെ ട്രഡീഷണൽ ബ്രെഡാണ് കേട്ടോ. എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മളെ ഫുഡിന്റെ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കൊണ്ട് വെക്കുന്നത് ഈ ഒരു ബ്രെഡാണ്. ചേട്ടാ, റൈസ് ഓൾമോസ്റ്റ് കുക്കായിട്ടുള്ളതാണ്. ഈ ഒരു ഇതൊന്നും അല്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞാൻ കാണിക്കണമായിരുന്നു കേട്ടോ. എനിക്കറിയാൻ പാടില്ല, ഓരോ ചെമ്പും ഓരോ സ്ഥലത്താ ഇരിക്കുന്നത്. ഇപ്പോഴും ആ കനലിട്ടിട്ടുണ്ട്, ആ ചൂട് നിക്കാൻ വേണ്ടിട്ട്. ഫുൾ ഹോൾ ടൈം ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ വെന്ത് വരികയാണ്. നാട്ടില് ബിരിയാണി ഉണ്ടാക്കുന്നൊക്കെ എനിക്ക് ഓർമ്മ വരുന്നു. ഞാനല്ല ആരോ. അതിന്റെ ഓയിലൊക്കെ ഒലിച്ചിട്ടേ. സോ ഇതിനകത്ത് അതിനകത്ത് മിക്സ് ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ്. അടിയില് മീറ്റും അതിന്റെ മുകളിലായിട്ട് വെജിറ്റബിൾസ് ആണ്. ഇത് വന്നിട്ട് യെല്ലോയും ഓറഞ്ച് കളറിലുള്ള ക്യാരറ്റ് ആണ്. പിന്നെ നമ്മുടെ ചിക്ക് പീസ്, കടലയില്ലേ, കടല, വെള്ളക്കടല, വെള്ളക്കടല ഇട്ടിട്ടുണ്ട്. പിന്നെ ബർബറി ഇട്ടിട്ടുണ്ട്. സ്മെല്ല് എന്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത സ്മെല്ല് ഇട്ടോ. ഇവിടെ ഇപ്പൊ അരി ഇട്ടിട്ടോ ലാബിന് വേണ്ടിയിട്ടുള്ള. ഇതാണ് സ്റ്റാർട്ടിങ് സ്റ്റേജ്. എത്ര കിലോ വരും ഇത്? അമ്പത് കിലോ വരുമോ? ഈ മീറ്റില്ലേ, അവരതിന്റെ ഉള്ളിലിടുമ്പം ഇങ്ങനെ കെട്ടിയിട്ടാ ഇടുന്നേ. ഇതിങ്ങനെ തന്നെ ഈ കെട്ടഴിക്കാണ്ട് തന്നെ ഇവർ ഇതിന്റെ ഉള്ളില് ഇട്ട് വേവിക്കല. പിരിപിരാന്ന് പിരിഞ്ഞു പോകത്തില്ല, ഇങ്ങനെ തന്നെ കെട്ടിയേക്കും. കാരണം ഇത് ഇവർ എടുത്തതിന് ശേഷം രണ്ടാമതാണ് ഷ്രെഡഡ് ആക്കിയിട്ട് ഈ റൈസിന്റെ മേളിൽ മിക്സ് ആക്കുന്നത്. മിക്സ് ആക്കുന്ന പ്ലേറ്റിലാക്കുന്ന ആ ഒരു ടൈമിലാണ്. പിന്നെ ഒരു കാര്യം, ഇതിലൊക്കെ മുടിയിരിക്കുന്ന ഇതിനി കഴുകുമോന്നൊന്നും അറിഞ്ഞൂടെ. ഇതിലുണ്ടാ? അതിലൊന്നുമില്ല, ഇതില് ചെറുതായിട്ടുണ്ട്. അയ്യോ, അടച്ചു വെക്കല്ലടാ. ഞാൻ പറഞ്ഞില്ല, ആ മീറ്റ് ഇവര് തുരുതുരാ തുരുതുരാ. ഇത് ഹോഴ്സ് മീറ്റ് ആണ് കേട്ടോ, I guess horse meat, കുതിര ഇറച്ചി. ലാസ്റ്റില് ചെയ്യുന്നതാണ് ഇത്. കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഇടുന്ന പുലാവിന്റെ മിക്സ് ആക്കുന്നതാണ്. എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് അകത്തോട്ട് കയറാൻ തോന്നില്ല. മണം പിടിച്ച് മണം പിടിച്ച് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. നല്ല മണം, സൂപ്പർ മണം. ആ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് ഇവിടെ കറക്റ്റിനൊരു പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെയൊക്കെ ഇവിടത്തോട്ട് വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടത്തെ എല്ലാ അടുപ്പും ബിസി ആയിരിക്കും. എല്ലാ അടുപ്പും ബിസി ആയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ ഏറ്റവും വലിയ ഇവരുടെ ഒരു അടുപ്പാന്ന് കേട്ടോ.
ഒരു കിണർ കണക്കുണ്ട്. ഇതിലൊക്കെ ഇവര് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്റെ ഉറക്കവും എന്റെ മടിയും എന്നെ എത്തിച്ചത് ആറു മണിക്കാണ്. ഒരു മണിക്കൂർ നമ്മള് വേസ്റ്റ് ആയി പോയത് ഇവിടത്തെ വേറെ ബ്രാഞ്ചിൽ പോയിട്ടാണ്. അവിടെ പോയപ്പോ ഉള്ള ആ അരമണിക്കൂറും തിരിച്ചവിടുന്ന് വന്നൊരു അരമണിക്കൂറും ഒക്കെ വേസ്റ്റ് ആയി. നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് ഓർഡർ ചെയ്യാം. എനിക്ക് ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. എനിക്ക് ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. സത്യം എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു, അത് കണ്ട്. ഒരാളുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നതാണ്, ഞാൻ കണ്ടില്ല. വീഡിയോയിൽ കണ്ടെന്താ വെച്ച് കഴിഞ്ഞാല് ആ, ഓരോ സ്ഥലത്തും ഇങ്ങനെ ഓരോന്നും കുക്ക് ചെയ്യുന്നത്, അതായത് സെപ്പറേറ്റ് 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 ആയിട്ട് കുക്ക് ചെയ്തിട്ട് അതിങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് പ്ലേറ്റിലായിട്ട് കിട്ടുന്നത്. നമ്മളിവിടെ കണ്ടല്ലോ റൈസ് സെപ്പറേറ്റ്, ഇപ്പൊ ഇവിടെ ആദ്യം കണ്ടില്ലേ റൈസ് സെപ്പറേറ്റ്, വെജിറ്റബിൾ സെപ്പറേറ്റ്. പിന്നെ ഇതിന് മുമ്പായിട്ട് വെജിറ്റബിളിലോട്ട് ഈ മീറ്റ് ഇടുന്നതിന് മുമ്പായിട്ട് അത് സെപ്പറേറ്റ് വേറെ വേവിക്കും. എന്നിട്ട് ഇതിനകത്ത് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാക്കുന്നതാണേ. ഉള്ളിൽ നമുക്ക് കേറാം. മണ്ണടിച്ചിട്ട് നിക്കാൻ പറ്റുന്നില്ല, ചിലപ്പോ വിശപ്പൊക്കെ പോവും, ചത്തുപോവും വിശപ്പൊക്കെ. ഇത് മുഴുവനും പ്ലേറ്റ്സ് ആണ് കേട്ടോ. നമ്മൾ ഏത് റെസ്റ്റോറന്റിൽ പോയി കഴിക്കാൻ നിന്ന് കഴിഞ്ഞാലും ഇങ്ങനത്തെ പാറ്റേണിലുള്ള പ്ലേറ്റ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോ ഇതൊക്കെ റിയൽ പ്ലേറ്റ്സ് ആണ് കേട്ടോ. നമ്മൾ കഴിക്കുന്ന ഏകദേശം പ്ലേറ്റ് ഒക്കെ ഓൾമോസ്റ്റ് അങ്ങനെ തന്നെ. ആൾക്കാരിക്കുന്ന നമുക്ക് അവരെ എടുക്കണ്ട, നമുക്ക് നമ്മളെ മാത്രം എടുത്താൽ മതി. ഇവിടെ പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഡെയിലി രണ്ടായിരത്തോളം, ഏ ഞാൻ അങ്ങനെയാണ് കേട്ടത്, കേട്ടതിന്റെ മിസ്റ്റേക്ക് ആണ്, രണ്ടായിരത്തോളം ആൾക്കാർക്കുള്ള പ്ലാവാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോ അത് രണ്ടായിരം ആണോ ഇരുപതിനായിരം എനിക്കറിയാം. കാരണം ഞാൻ ആലോചിക്കും, നമ്മുടെ നാട്ടിലെ കല്യാണത്തിനൊക്കെ ഏകദേശം ആയിരം രണ്ടായിരം മൂവായിരം അയ്യായിരം പേർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ റെസ്റ്റോറന്റിൽ രണ്ടായിരം പേർക്കുള്ള പുലാവൊക്കെ ഉണ്ടാക്കുക വൺ ടൈമില്, ഓക്കെ വൺ ടൈമിൽ സെർവ് ചെയ്യാൻ പറ്റും ഇവർക്ക്. അതിന് മാത്രമുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഫ്രണ്ടിൽ നിന്ന് ഇവിടെ മാത്രമല്ല, ഇവിടെ മാത്രമല്ല, ഇവിടെ മാത്രമല്ല. Okay, so that means same ടൈമില് രണ്ടായിരം പേർക്ക് ഇത് സെർവ് ചെയ്യാൻ പറ്റുന്ന അത്രയും വലിയൊരു റെസ്റ്റോറന്റ് ആണ്, അത്രയും ഫേമസ് ആണ്. സെൻട്രൽ ഏഷ്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു പ്ലാവ് സെന്ററും കൂടിയാണ് കേട്ടോ ഉസ്ബെക്കിസ്ഥാനിലുള്ള ഈ പ്ലാവ് സെന്റർ. പുറത്ത് ഭയങ്കര തണുപ്പുണ്ട്, നമുക്ക് ഉള്ളിലിരുന്ന് കഴിക്കാം. താങ്കലടാ, തണുപ്പ് താങ്ക മുടിയില്ലേടാ. ഓർഡർ കൊടുത്തിട്ട് ആകെയുള്ളൊരു സമാധാനം എന്ന് പറയുമ്പോഴത്തേക്കും വിത്തിൻ മിനിറ്റ്സിൽ നമ്മളെ ടേബിളില് സാധനം എത്തും. സോ ഇവിടെ ഫോർ ടൈപ്പ് ഓഫ് പുലാവ് ഉണ്ട്. അതില് ഏത് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒക്കതും കണക്ക് തന്നെയാണ്. നമ്മൾ ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ബീഫും മട്ടനും മിക്സ് ആയിട്ടുള്ളതാണ്. പിന്നെ സ്പെഷ്യലി ആഡഡ് ഹോഴ്സ് മീറ്റ്, കുതിര ഇറച്ചി, അത് ഞാൻ ഓൾറെഡി കഴിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു. പിന്നെ ഒരു കാട മുട്ടയും തന്നു. ഞാൻ ഓരോരുത്തരും എനിക്ക് ഒരെണ്ണം പോരാ, ഒരു മൂന്നാലെണ്ണം കൂടെ തരാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കൈ വെക്കുള്ളൂ. ആ കൊണ്ടുവന്നു നാലെണ്ണം പറഞ്ഞ് രണ്ടെണ്ണം കൊണ്ടുവന്ന് ഇവരെ ഞാൻ എന്തോ ചെയ്തിട്ട് ഞാൻ നാലെണ്ണാ പറഞ്ഞത്, എനിക്കൊരു രണ്ടെണ്ണം കൊണ്ടുവന്നുള്ളൂ. ഓക്കെ, ഇത്രയും വലിയ പ്ലേറ്റില്, ഇത്രയും വലിയ പ്ലേറ്റില് ഈ രണ്ടെണ്ണം അങ്ങ് ഓടിക്കളി. കിടക്കട്ടെ കിടക്കട്ടെ കിടക്കട്ടെ. നോക്കിക്കേ, ഇത് ക്യാരറ്റ് ആണ് കേട്ടോ.
ബീഫും മട്ടനും മിക്സ് നമ്മുടെ കാടൂട്ട. ഇതാണ് ഹോഴ്സ് മീറ്റ്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ് ഈ കുതിര ഇറച്ചിക്ക്. ഞാൻ കസാഖിസ്ഥാനിൽ പോയപ്പോഴാണ് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്. എനിക്ക് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര യക്ക് ഫീൽ തോന്നിയെങ്കിലും കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല അഭിപ്രായമാണ്. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇനി നമുക്ക് ഫുഡിലോട്ട് കിടക്കാം. ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇവിടുത്തെ ആ പറയുന്ന അത്ര ഫേമസ് ടേസ്റ്റിലുണ്ടോ നോക്കട്ടെ. വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് ഇതിന്റെ ചൂടൊക്കെ പോയിട്ടുണ്ടോ? ചൂടൊട്ടുമില്ല. ടേസ്റ്റ് ഗുഡ്, കൊള്ളാം. സോ ഇത് കുറച്ച് വേകാത്ത പോലെയാണ് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഇന്നലെ അമൃത്സോയിൽ പോയപ്പോഴത്തേക്കും സെയിം പുലാവ് നമ്മൾ കഴിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവല്ലോ നിങ്ങൾ. അത് ആ കഴിച്ചതിന്റെ അത്ര ആ ഒരു ടേസ്റ്റ് ഇല്ലെന്നല്ല, ആ, അത് അത് എനിക്ക് കുറച്ചുകൂടെ നല്ല ഇഷ്ടപ്പെട്ടത് അതാണ് ഇതിനേക്കാളും. ആ, കുറച്ച് വെന്തിട്ടുള്ള പോലെ ഫീൽ ചെയ്തു. ഇതൊരു അരി കുത്തുന്ന പോലെ. എനിക്ക് കൊള്ളാം, അടിപൊളിയാണ്. എന്നാലും അത് കഴിച്ചത് കൊണ്ടാവാം എനിക്ക് ഇതിന്റെ ടേസ്റ്റിൽ ഒരു ഡിഫറൻസ് തോന്നുന്നത്. സോ നമുക്ക് ഹോഴ്സ് മീറ്റ് കഴിക്കാം. കുതിര ഇറച്ചി. സൂപ്പർ ഇട്ടാ. എന്തായാലും ഇതിനേക്കാളും ഈ മീറ്റ് അടിപൊളി. മറന്നു പോച്ചു. ഇത് സൂപ്പല്ല കേട്ടോ, ഇത് ഇത് കൊക്കക്കോളയാണ്. ഇത് കൊക്കക്കോളയുടെ കൂടെ അവർ ഈ ഒരു സാധനം തന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഇതിന്റെ ഉള്ളിൽ നമുക്ക്, ഞാൻ വിചാരിച്ചു ഈ എഗ്ഗും ഈ ഹോഴ്സ് മീറ്റ് ഒക്കെ ഇതിന്റെ ഉള്ളിൽ വെച്ച് തരുമായിരിക്കും. പക്ഷെ അതെല്ലാം ഒരു പ്ലേറ്റിൽ കൊണ്ട് തന്ന് ഇതിപ്പോ കൊക്കക്കോള ഒഴിച്ച് കുടിക്കുകയാണ്. അപ്പുറം ഇപ്പുറമൊക്കെ നോക്കിയപ്പോ ആൾക്കാരൊക്കെ ഇത് തന്നെ കുടിക്കുന്നെ. അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിൽ ഞാനും കുടിക്കുന്നു. കപ്പില്ല. എന്തൊക്കെയാല്ലേ, വയറ് ഫുള്ളായി പൊട്ടാനായി. രാവിലെ ഒന്നും കാര്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിച്ചിട്ടുണ്ടായിരുന്ന പറഞ്ഞാൽ ഒന്നും ഇല്ല, അറിയാലോ നമ്മളെ ഹോട്ടലിൽ കാര്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ല. ഇവിടെ വന്നപ്പോ ആദ്യത്തെ സ്പൂൺ എടുത്ത് വായിൽ വെച്ചപ്പോ തന്നെ എന്റെ വയറ് നിറഞ്ഞ്. അത് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ ഞാന്. പിന്നെ ഈ ഹോട്ടലിന്റെ ഉള്ളിലുള്ള, ഞാൻ ഉള്ളിലുള്ള സ്പേസിലായിരുന്നു. പുറത്ത് ഭയങ്കര തണുപ്പായോണ്ട് കണ്ടില്ലേ, പിന്നെ മല ഒരേ സമയത്ത് രണ്ടായിരം പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളത്. ഇത്രയ്ക്കും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്സ്റ്റെയറും ഉണ്ട്, എന്റെ ഫ്രണ്ടിലുണ്ട്, അപ്പുറത്തെ സൈഡിൽ മുകളിൽ ഇവിടെ ഒക്കെ ഇരിക്കാം. താഴെ അപ്പുറത്തുണ്ട്, അച്ഛൻ വരെ ഉണ്ട്. ഇത്ര വലിയ റെസ്റ്റോറന്റ് ആണല്ലേ. നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. ഓക്കേ.
ഈ റെസ്റ്റോറന്റിന്റെ തൊട്ട് പുറകിലാണ് കേട്ടോ നമ്മൾ ഇന്നലെ പോയിട്ടുള്ള ടി വി ടവർ. പകുതിയിലേറെ മഞ്ഞിൽ മുങ്ങി നിൽക്കുന്നു ടി വി ടവർ. ഇത്ര അടുത്തുണ്ടായിട്ടാണ് ഇന്ന് കണ്ട സ്ഥലങ്ങളൊക്കെ കറങ്ങിയിട്ട് വന്നത്. തണുപ്പ് കാരണം അരമണിക്കൂർ അരമണിക്കൂർ ഇട്ടിട്ട് വാഷ്റൂം പോകേണ്ട അവസ്ഥ. ഉള്ള പൊട്ടിട്ട് അകത്ത് റെസ്റ്റോറന്റിന്റെ ഉള്ളിലല്ല കേട്ടോ. അപ്പൊ അവര് മണി മണി എന്നൊക്കെ പറയുമ്പോ എനിക്ക് മനസ്സിലായി പൈസ കൊടുത്ത് വെളിയിൽ പോണോന്നുള്ളത്. ഇതൊന്നും കണക്ക് പറയരുതായിരുന്നു അവര്. ഔട്ട് സൈഡിലായിട്ടാണ് ഉള്ളത് വാഷ്റൂം ഒക്കെ. പുലാവ് സെന്ററിൽ നിന്ന് നേരെ വന്നിട്ടുള്ളത് അമീർ തെമൂർ സ്ക്വയർ എന്നുള്ളൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു നൈറ്റ് മാർക്കറ്റ് ഉണ്ട്. മെയിൻലി ഇവിടെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് ഷോപ്പുകൾ, എൻ്റെ പുറകിൽ കാണുന്നില്ല, ഒരുപാട് ഷോപ്പുകളും പിന്നെ മുക്കിന് മുക്കിന് ഓരോ ചെറിയ ചെറിയ ആക്ടിവിറ്റീസും ഒക്കെ, അതായത് ഈ ബലൂൺ ഗണ്ണും അതുപോലെ ഈ ബോൾ വെച്ചിട്ട് നമ്മളെ സാധനങ്ങൾ വലിച്ചെറിയുന്ന എല്ലാ സാധനവും എറിഞ്ഞിട്ട് അങ്ങനത്തെ കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാനുള്ള ഈ സൈഡിലുണ്ട്. പിന്നെ ഒരു പാർക്കൊക്കെ ഉണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ആയിട്ടുള്ളൊരു പാർക്കൊക്കെ സൈഡിലുണ്ട്. ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ മഴ പെയ്തത് കൊണ്ട് ഇവിടെയുള്ള ഏകദേശം ഷോപ്പുകളൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. എസ്പെഷ്യലി ഈ മുകളില് ലൈറ്റൊക്കെ കത്തി കിടക്കുമായിരുന്നു. മഴ കാരണം അത് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ ഈ ബാക്കിലുള്ള ഇവിടുന്ന് ഷോർട്ട് സർക്യൂട്ട് ആയിട്ട് തീയൊക്കെ കത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ലൈറ്റ് ഇവർ ഓഫ് ചെയ്തിട്ടുള്ളത്. ആകപ്പാടെ ഇപ്പോൾ ഉള്ളത് കുറച്ച് കഫേയാണ്. കോഫിയും അതുപോലെ ബ്രെഡും സംസായും ഒക്കെ കിട്ടുന്ന കുറച്ച് ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ. വേറെ കാര്യങ്ങളൊക്കെ ക്ലോസ് ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ഇത്. ഞാൻ വന്ന ദിവസം ഇവിടെ വന്നായിരുന്നു. വന്നപ്പോഴത്തേക്കും സെയിം എന്താ പറയാ, കുറച്ച് ഓരോന്നായിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത്യാവശ്യം കാണാനുണ്ടായിരുന്നു. അപ്പൊ ഞാനതൊരു വ്ളോഗിൽ ഉൾപ്പെടുത്താന്ന് കരുതിയിട്ട് മാറ്റി വെച്ചതായിരുന്നു. മഴ ചതിച്ച്. ഉം പിന്നെ നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ സത്യം പറഞ്ഞ എന്റെ ഗ്ലോ എടുക്കാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്രയും തണുപ്പാവുമെന്ന് പ്രതീക്ഷയില്ല. ഈ മാർക്കറ്റ് രാത്രി രണ്ടു മണി ഒക്കെ വരെ ഓപ്പൺ ആണ്. പക്ഷെ ഷോപ്പുകൾ ഓപ്പൺ ഉണ്ടാവുമെന്നുള്ളത് അറിയത്തില്ല. ഞാൻ അന്ന് വന്നത് ഒമ്പത് പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. ആ സമയത്ത് ഏകദേശം ഇങ്ങനെ ക്ലോസ് ആയി വരുന്നു. എല്ലാ ഷോപ്പുകളൊന്നും അല്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. പിന്നെ ഈ വഴിയിലിങ്ങനെ കുറെ ടെഡി ടെഡി ബിയറും കുറെ കാറും കുഞ്ഞു പിള്ളേരുടെ കാറൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പൊ ഇല്ല ഇവിടെ. തൂത്ത് വാരിയത് കണക്കാണ് ഇപ്പൊ ഇവിടെ സ്ട്രീറ്റ് കിടക്കുന്നത്. എന്നാലും നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഈ ലൈറ്റ് ഒക്കെ കത്തി കിടക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. ഒരു ബ്ലൂ കളർ ലൈറ്റ് ആണ് കേട്ടോ മുകളിൽ ഉണ്ടാവുന്നത്. പക്ഷെ നിങ്ങൾ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര ദുഃഖമുണ്ട്. നമ്മുടെ ഉസ്ബെക്കിസ്ഥാനിലെ tashkentലുള്ള അവസാന രാത്രിയാണ്, ലാസ്റ്റ് നൈറ്റ് ആണ്, ആരോടും പറയണ്ട. അപ്പൊ ഈ ലാസ്റ്റ് നൈറ്റ് കുറച്ച് കളർഫുൾ ആക്കാൻ നോക്കിയപ്പോ പറ്റിയില്ല ഗൈസ്. അപ്പം ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കറങ്ങി കാണിക്കാനും മാത്രം ഒന്നുമില്ല, എല്ലാം അടച്ചു പൂട്ടി ഇരുട്ടിലാണുള്ള. കണ്ട അല്ലാ ഷാർട്ട് സർക്യൂട്ട്. ഓക്കെ, അപ്പൊ ഗൈസ് ഞാൻ പോണേ.
എടെ ഹലോ, എൻ്റെ കൈ ഒടിഞ്ഞ്. ആ സോ നമുക്ക് ഇനി അടുത്ത വ്ളോഗിൽ കാണാം. ഇനി ഉസ്ബെക്കിസ്ഥാനിലുള്ള ഒരു വ്ളോഗ് എടുക്കാൻ മാത്രമുള്ള സമയം നമുക്കിവിടെ ഇല്ല. കാരണം നാളെ ഉച്ചയ്ക്കാണ് നമ്മളെ ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് ആ, കാര്യമായിട്ടുള്ള കാര്യമൊന്നും ഇവിടെ ഇനി കാണാനില്ലാത്തത് കൊണ്ട് ഈ വീഡിയോടൊപ്പം തന്നെ ഞാൻ ഇവിടെ പറയുകയാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.